ഒൻപത് പേരാണ് പിടിയിലായത്. മിഥില ബാലനാണ് Kozhikode നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. മിഥില, ഗുഡ് ഈവനിംഗ്, വിവരങ്ങൾ പറയൂ.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതലാണ് ഈ ഒരു പരിശോധന ഈ കേന്ദ്രത്തിൽ. ഞാനിപ്പോൾ
നമ്മുടെ Kozhikode പെൺവാണിഭം നമുക്കെല്ലാവർക്കും അറിയാം. മാലാപ്പറമ്പിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഉദ്യോഗസ്ഥർക്കൊക്കെ അതിനകത്ത് പങ്കുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പാർട്ട്ണർമാർ ആണെന്നാണ് പറയുന്നത്. മ- മാലാപ്പറമ്പ് ഏ, പിന്നെ എന്താ പറയുക പെൺവാണിഭം, അതോടുകൂടി തന്നെ മാലാപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നാണം കെട്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം Kozhikode ജില്ലയുടെ പല പല സ്ഥലങ്ങളിലും, അതുപോലെ Kozhikode മാത്രമല്ല പല ജില്ലകളുടെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ആൾക്കാർ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ള കാര്യം പറയുന്നതിനെന്താ, അതായത് ഇവരുടെയൊക്കെ വരുമാനം എന്ന് പറഞ്ഞാൽ സ്പാ എന്ന രീതിയിലാണ് ഇവർ തുടങ്ങുന്നത്. അവിടെ പോയിട്ട് നമുക്ക് ഉഴിച്ചൽ നടത്താം എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. പക്ഷെ അതിന്റെ ഉള്ളിലൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇറച്ചിക്കച്ചവടം തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇതിനൊക്കെ കൃത്യമായിട്ട് നിന്നു കൊടുക്കുന്നത് നമ്മളൊക്കെ സമൂഹത്തിൽ വലിയവർ എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ വലിയവരെന്ന് നടിക്കുന്ന, അല്ലെങ്കിൽ രാവിലെ വളരെ അധികം ഇതോടുകൂടി ജോലിക്ക് പോകുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചെയ്യുന്നത് ഇതുപോലെയുള്ള മാംസക്കച്ചവടത്തിൽ പങ്കാളിയാകുക എന്ന് തന്നെയാണ്. പലരും ഇവിടെ എന്നോട് കമന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും ആക്ഷേപിക്കുന്നില്ല. പക്ഷെ ഇതിന് പൈസക്ക് വേണ്ടിയിട്ട് ഇമാതിരി തോന്നിയവാസത്തിന് നിൽക്കുന്ന ചില വീട്ടമ്മമാരും പ്രവാസി ഭാര്യമാരും അതുപോലെ നാട്ടിലുള്ള സ്ത്രീകളും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. ഇല്ലാന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. പലരുമുണ്ട്. ഇതൊന്നുമല്ല, ഈ ഒരു കേന്ദ്രം മാത്രമല്ല. ഇവിടെ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ വർഷങ്ങളായിട്ട് നടക്കുന്ന നടത്തി വരുന്നതെന്നാണ് പറയുന്നത്. അതെന്താ ഇത്രയും വർഷം എന്നിട്ട് പിടിക്കാണ്ടിരുന്നത്? അതുമാത്രവുമല്ല, ഈ അപ്പാർട്ട്മെന്റിന്റെ ഉടമയ്ക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. അവനറിയാതെയാണോ ഈ ഇത് വാടക കൊടുത്തിരിക്കുന്നത്? അതുപോലെ ഒന്നേകാൽ ലക്ഷം ഒന്നര ലക്ഷത്തോളം രൂപയാണ് അവൻ വാടക വാങ്ങിക്കുന്നത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല ബിസിനസ്സും കാര്യങ്ങളും തന്നെയാണ് നടന്നത്. ഞാൻ പറഞ്ഞല്ലോ, മാലാപ്പറമ്പ് മാത്രമല്ല, Kozhikode ഇന്റെ പല ഭാഗങ്ങളിലായാലും കണ്ണൂരിന്റെ പല ഭാഗങ്ങളിലായാലും കാസർഗോഡായാലും നമ്മുടെ ഇവിടെയുള്ള ജില്ലകൾ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഓരോ സ്ഥലങ്ങളിലും ഓരോ മസാജ് സെന്ററും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനധികം പറയുന്നത്, ചില റിസോർട്ടുകളുടെ മറവിൽ വരെ നടക്കുന്നുണ്ട്. റിസോർട്ടിലൊന്നും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റൂം കിട്ടാനോ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നവും ഇല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും സംശയിക്കത്തുമില്ല. ഈ മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതവരും പോയിട്ട് ചെയ്യുന്നതാണ്. പല ആൾക്കാരും പറയുന്നുണ്ട് എനിക്കൊന്ന് മസാജിന് പോകണമെന്ന്. അപ്പൊ ഈ മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപോലെയല്ല. ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ മസാജ് അത് തന്നെയാണ്, ആ പണി തന്നെയാണ് മസാജിന്റെ മറവിലെടുക്കുന്നത്. അപ്പൊ ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ വാണിഭം തന്നെയാണ്. അതുമാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം അയ്യായിരം രൂപ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത് അത്രയാണ്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് വരുമാനം ലഭിക്കുന്നത്.
പിന്നെ അതുമാത്രവുമല്ല, ഇവരൊക്കെ കസ്റ്റമറുടെ കയ്യിൽ നിന്നും ടിപ്പ് എന്ന് പറയുന്ന പരിപാടി വാങ്ങിക്കലുണ്ടാകാം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ സ്ത്രീയും ഇപ്പൊ കടയിലാണെങ്കിലും അല്ലെങ്കിൽ വേറൊരു സ്ഥലത്താണെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാൽ കിട്ടുന്നത് ചിലപ്പോൾ നാനൂറോ അഞ്ഞൂറോ രൂപയായിരിക്കാം. ഇത് ചിലപ്പോൾ ഒത്തു കിട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് എന്ന് പറഞ്ഞാൽ ആയിരങ്ങളാണ് പോക്കറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് പല ആൾക്കാരും ചെയ്യുന്നത് മാനം വിറ്റ് പണം ഉണ്ടാക്കാൻ തന്നെയാണ്. കാരണം മാനം വിറ്റ് പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പണം തന്നെ മാനം തിരികെ കൊണ്ടുവരും എന്നുള്ള ഒരു തത്വം ഇവരെല്ലാവരും കൂടിയിട്ട് മനസ്സിലാക്കിയതുപോലെയാണ്. പലരും സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ചില വൃത്തികെട്ട ലൈവുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബവും കുട്ടികളും ഭർത്താക്കന്മാരൊക്കെ ഉള്ളതാണ്. പക്ഷെ അവർക്കൊന്നും ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ ഇത്. എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് അങ്ങനെ പൈസ വരുന്നുണ്ടെങ്കിൽ വരട്ടെ എന്നുള്ള ചില കോന്തം ഭർത്താക്കന്മാരും അതുപോലെ തന്നെ കോന്തം മക്കളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അമ്മ അവിടുന്ന് ലൈവ് ചെയ്യുന്നുണ്ടാകും, രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും ലൈവ് ചെയ്യുന്നത്. ഇതൊക്കെ കേട്ടിട്ടും കേൾക്കാത്തമാതിരി കേൾക്കുന്ന ചില കോന്തുണ്ണിമാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അതുപോലെ ഭർത്താക്കന്മാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരും വരും കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ സുലഭമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും വേണ്ടത് പൈസ തന്നെയാണ്. ചില ആൾക്കാർക്ക്, എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് വളരെ നല്ല രീതിയിൽ വളരെ ഡീസന്റോട് കൂടിയിട്ട് ജീവിക്കുന്നവരുണ്ട്. ഒരു കടയിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി ചെയ്ത് പത്തോ പന്ത്രണ്ടായിരം രൂപയ്ക്കോ ജീവിക്കുന്ന അമ്മയെയും മക്കളെയും വരെ എനിക്കറിയാം. അവരൊക്കെ ചിലപ്പോഴൊന്നും ഈ പരിപാടിക്ക് വരുന്ന ഇഷ്ടംപോലെ പൈസ കിട്ടും. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ അഭിമാനമാണ് വലുത്. അങ്ങനെ അഭിമാനം ഉള്ള ഒരുപാട് പേര് ജീവിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ ഈ ബിന്ദുവിനെ പോലെയുള്ള സ്ത്രീകൾ ശരിക്കും നമുക്ക് അപമാനമാണ്. കാരണം ബിന്ദു ഒരു വലിയൊരു കൂട്ടിക്കൊടുപ്പുകാരിയാണ്. ബിന്ദുവിന് നമ്മുടെ കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിന്ദുവിന് മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഈ ബിന്ദു മക്കളെ വരെ ചിലപ്പോൾ ലൈനിലിറക്കും, അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്. ബിന്ദു തന്നെ ലൈനിലിറങ്ങും ഇറങ്ങിയിട്ടുള്ള ഒരു സ്ത്രീയാണെന്നാണ് ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത്. ബിന്ദുവിനാണ് ഏറ്റവും കൂടുതൽ ചാർജ് എന്ന് പറയുന്നത്. എല്ലാവരും എന്ന് പറയുന്നത് ആദ്യം തന്നെ പോയി കഴിഞ്ഞാൽ ബിന്ദുവിനെയാണ് വിളിക്കുന്നത്. ബിന്ദുവാണ് എല്ലാവർക്കും വഴിയും കാണി കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക, വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, അതിന്റെ റേറ്റ് പറഞ്ഞു കൊടുക്കുന്നത്. ബിന്ദു ഇതിന്റെ മാനേജറാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ നടത്തിപ്പുകാർ ആരാണ്? അവിടെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ രണ്ട് പോലീസുകാർ ആണ് പറയുന്നത്. രണ്ട് പോലീസുകാർ അതിൻ്റെ അകത്ത് പങ്കാളിയാണ്. പക്ഷെ ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈ Kozhikode മാലാപ്പറമ്പ് ഒരുപാട് പേര് ഞെട്ടിയ ഒരു സംഭവം തന്നെയാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്നും പോകുന്ന ജോലിക്കെന്ന് പറയുന്ന സ്ത്രീകൾ ഈ പരിപാടി കാണല്ലോ പോയത് എന്നോർത്ത് ചില ആൾക്കാരൊക്കെ നാണക്കേട് കൊണ്ട്, ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ നാണക്കേട് മാത്രമല്ല, ഇപ്പോഴും അവരിത് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പലരുടെയും വീട്ടുകാർ കൈയൊഴിഞ്ഞ്, അതായത് ഇത്രയും നാൾ പോയത് നീ പണിക്കാണോ എന്ന് ചോദിച്ചിട്ട് പല വീടുകളിലും പ്രശ്നമുണ്ടായി. പലരുടെയും വീട്ടുകാർ കൈയൊഴിഞ്ഞു. അതുമാത്രമല്ല, ഈ ബിന്ദുവിനെ പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ബിന്ദു പറയുന്ന ആൾക്കാർക്ക് വേണ്ടി പായ വിരിച്ചു കൊടുത്തവരായിരിക്കാം അവര്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിന്റെ ഫ്രണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും ഫോട്ടോ കണ്ടല്ലോ, നിങ്ങൾ കല്യാണത്തിന് നിൽക്കുന്ന കണ്ടല്ലോ എന്ന് നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, നമ്മുടെ കേരളത്തിൽ നിന്നും ഒന്നുകിൽ ഇത് തുടച്ചു നീക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മറവിലുണ്ടാക്കുന്ന ലക്ഷക്കണക്കിന് രൂപകള്, അതുമാത്രവുമല്ല ഞാൻ പറഞ്ഞല്ലോ, ഒരു സമൂഹത്തെ ഒരു എന്താ പറയുക, ഒരു ജനറേഷനെ തന്നെ നശിപ്പിക്കുന്നതാണിത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇവിടെ പല ആൾക്കാരും പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ അവര് ഒരു ജോലിയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തുകൊണ്ട് ഇവിടെ ഒരുപാട് പീഡനങ്ങൾ കുറയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇതുപോലെയുള്ള സ്ത്രീകൾ കാരണം ഒരുപാട് കുടുംബങ്ങളും തകരുന്നുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ ഈ പടം ഇതിൻ്റെ അകത്ത് വന്നപ്പോഴേ പല കുഞ്ഞുങ്ങളും ഇനി ഞങ്ങൾക്ക് അമ്മയെ വേണ്ട, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ഇനി ഞങ്ങൾക്ക് ഭാര്യയെ വേണ്ട. കാരണം ഇവരോടൊന്നും ഒരാളും നിങ്ങൾ ഈ ജോലിക്ക് പോകണം എന്ന് പറഞ്ഞിട്ടൊന്നല്ല പോകുന്നത്. ഇവരൊക്കെ ഇവരുടെ ഇഷ്ടം കൊണ്ട് ഇവർക്കുണ്ടാകുന്ന ഒരു വരുമാനം അത് തന്നെയാണ് ഇവരൊക്കെ നോക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ ആരോ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാണ്, ഇല്ലെങ്കിൽ ഇവരെ നിർബന്ധിച്ചു കൊണ്ടുപോയതാണ്, അങ്ങനെയൊന്നുമില്ല. ഇവിടെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വളരെ ഡീസൻ്റായി വളരെ പാപമായി പോകുന്ന പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പോയിട്ട് ഇമാതിരി തോന്നിയവാസം തന്നെയാണ്. ആ തോന്നിയവാസം ഇല്ലാതാക്കണമെങ്കിൽ ഇതുപോലെയുള്ള സ്ത്രീകളെ ശരിക്കും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ലേ, ഇവറ്റകളെ തുറുങ്കിലടച്ചു കഴിഞ്ഞാൽ മാത്രമേ അതില്ലാതാകൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതെന്നും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബിന്ദുവിനെ ആയാലും അതുപോലെ തന്നെ ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരായാലും ഒരു കാരണവശാലും പുറത്തുവിടരുത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ശിക്ഷകളും പിന്നെ എന്താണ് ഇവരെയൊക്കെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മാത്രമേ ഇവരൊക്കെ പഠിക്കത്തുള്ളൂ. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടാ. ഇനിയിപ്പോൾ ഇവർ ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നഗരത്തിൽ അവർ ഈ പണി തന്നെ എടുക്കും. കാരണം ഈ പണിയിൽ കിട്ടുന്ന പൈസ വേറെ ഒന്നിലും കിട്ടത്തില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവർക്ക് ഇങ്ങനെ ആയിരങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ സാധാരണ ജോലി പോലെയല്ല ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, കിട്ടുന്നതൊക്കെ ലാഭമാണ്. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു റെന്റ് മാത്രമാണ്. അവൻ വന്നു കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞപ്പോൾ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് രൂപകളാണ്. ഇതാരെങ്കിലും വേണ്ടാന്ന് പറയോ? ഏതെങ്കിലും ഒരു മുതലാളിന്റെ കീഴിൽ കിടന്നിട്ട് ആ അടിമയെ പോലെ ആട്ടും തുപ്പിയിട്ട് കിട്ടേണ്ട പൈസ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് കിട്ടുന്നേ. അങ്ങനെ നമ്മുടെ നാട് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മസാജ് പാർലറും മറ്റേതെല്ലാം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇതുപോലെയുള്ള പരിപാടികൾ എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ട് ഇവന്മാരെയൊക്കെ പിടിച്ച് തുറുങ്കിലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.